കഴിഞ്ഞ ദിവസമാണ് സ്റ്റാർ മാജിക് ഫെയിം ഐശ്വര്യ രാജീവിന്റെ വിവാഹം നടന്നത്. കുടുംബ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമാണ് ഐശ്വര്യ. വിവാഹത്തിൽ നിരവധി താരങ്ങളായിരുന്നു മിനി സ്ക്രീനിൽ നിന്ന് എത്തിയത്. എഞ്ചിനീയറാണ് വരൻ അർജുൻ. സ്റ്റാർ മാജിക്കിലെ താരങ്ങളെല്ലാം വിവാഹത്തിനെത്തിയിരുന്നു. ഇപ്പോഴിതാ തന്റെ വിവാഹത്തെക്കുറിച്ചും തങ്ങളുടെ കൂടിക്കാഴ്ചയെക്കുറിച്ചുമൊക്കെ സംസാരിക്കുകയാണ് ഐശ്വര്യ. തന്റെ യൂട്യൂബ് ചാനലിൽ പങ്കുവച്ച വീഡിയോയിലൂടെയാണ് ഐശ്വര്യ വിവാഹത്തെക്കുറിച്ച് സംസാരിച്ചത്. അർജുനെക്കുറിച്ചും തങ്ങൾ കണ്ടുമുട്ടിയതിനെക്കുറിച്ചുമൊക്കെ ഐശ്വര്യ വീഡിയോയിൽ സംസാരിക്കുന്നുണ്ട്. അർജുനും വീഡിയോയിൽ ഐശ്വര്യയ്ക്കൊപ്പം എത്തുന്നുണ്ട്. താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ഒരുപാട് മെസ്സേജുകളും കമന്റുകളും കണ്ടു. ആശംസകൾ അറിയിച്ചെത്തിയത് ഒരുപാട് പേരാണ്. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്ര സന്തോഷമുണ്ട്. എല്ലാ കാര്യങ്ങളും വളരെ മംഗളമായിട്ടാണ് നടന്നത്. ഇത്രയുമൊന്നും ഞാൻ പ്രതീക്ഷിച്ചതേയില്ല. നിങ്ങളുടെ സ്നേഹവും പിന്തുണയും അനുഗ്രഹവും പ്രാർത്ഥനകളും കൂടെയുണ്ടായിരുന്നു എന്നറിയുന്നതിൽ സന്തോഷം. എനിക്ക് വരുന്ന കോളുകളിലൂടെയും മെസ്സേജുകളിലൂടെയും അത് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവരോടും നന്ദി. ഇനിയും ഇതുപോലെ തന്നെ കൂടെയുണ്ടാകണം. എല്ലാവരും ചേട്ടനെക്കുറിച്ചാണ് ചോദിക്കുന്നത്. കല്യാണത്തിന് മുമ്പ് ആരാണെന്നോ എന്താണെന്നോ ഞാൻ പറഞ്ഞിരുന്നില്ല. വളരെ പെട്ടെന്ന് തീരുമാനിച്ച കല്യാണമായിരുന്നു. പരമാവധി നീട്ടിവെക്കാൻ നോക്കിയതാണ്. പക്ഷേ ലീവ് കിട്ടാത്തതിനാൽ പെട്ടെന്ന് നടത്തുകയായിരുന്നു. ചേട്ടന്റെ പേര് അർജുൻ എന്നാണ്. ഞാൻ ജനിച്ചത് കേരളത്തിലാണ്, പത്തനംതിട്ട. വളർന്നത് ഹൈദരാബാദിലായിരുന്നു. ഇപ്പോൾ ഖത്തറിൽ എഞ്ചിനീയറായി ജോലി ചെയ്യുന്നു എന്ന് അർജുൻ പറയുന്നു. ആൾക്ക് ക്യാമറയുമായോ മീഡിയയുമായോ യാതൊരു ബന്ധവുമില്ല. എന്നെ തന്നെ അറിയില്ലായിരുന്നു. സ്റ്റാർ മാജിക്കും കണ്ടിട്ടില്ല. ആർട്ടിസ്റ്റാണെന്ന് പോലും അറിയില്ലായിരുന്നു. മാട്രിമോണിയൽ വഴിയാണ് ആലോചന വരുന്നത്. കണ്ടു, ഇഷ്ടപ്പെട്ടു. പിന്നെ വീട്ടുകാർ തമ്മിൽ സംസാരിച്ചു. അങ്ങനെയാണ് കല്യാണത്തിലേക്ക് എത്തിയത്. പക്ഷേ അമ്മയ്ക്ക് എന്നെ അറിയാമായിരുന്നു. ചേട്ടന് ക്യാമറയൊന്നും പരിചയമില്ലാത്തതിനാൽ അതിന്റേതായ ചമ്മലൊക്കെയുണ്ടെന്നും ഐശ്വര്യ പറഞ്ഞു. കല്യാണത്തിന് ഒത്തിരി മീഡിയക്കാരുണ്ടായിരുന്നു. കണ്ടപ്പോൾ ഇതെന്താ ഇത്രയും ആൾക്കാർ, ഞാൻ ഇതെങ്ങനെ ഫേസ് ചെയ്യും എന്നൊക്കെ എനിക്ക് അപ്പുറത്തിരുന്ന് മെസ്സേജ് അയക്കുമായിരുന്നു. ഞാനിപ്പോൾ എന്താ ചെയ്യേണ്ടത്, ഞാനിപ്പോൾ ഓടും എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയക്കുമായിരുന്നു. എങ്ങനെ കൈകാര്യം ചെയ്യും, ചേട്ടനും കുടുംബത്തിനും എന്തെങ്കിലും ബുദ്ധിമുട്ടാകുമോ എന്നൊരു ആശങ്കയുണ്ടായിരുന്നു. പക്ഷേ ഒരു ബുദ്ധിമുട്ടുണ്ടാകാതെ വളരെ നീറ്റായി തന്നെ എല്ലാം നടന്നു. എന്റെ കൂടെ നിന്ന് കൈകാര്യം ചെയ്തുവെന്നും ഐശ്വര്യ അർജുനെക്കുറിച്ച് പറയുന്നു. വീട്ടിൽ അച്ഛനും അമ്മയുമാണുള്ളത്. ഒറ്റ മോനാണ്. പാവമാണ്, നല്ല കുട്ടി. ഇൻട്രാവേർട്ട് ഒന്നുമല്ല. നന്നായി തന്നെ സംസാരിക്കും. പക്ഷേ ക്യാമറ, മീഡിയ ഒക്കെ വരുമ്പോൾ പിന്നിലോട്ട് മാറും, അത്രയേ ഉള്ളൂ. ആദ്യം തന്നെ ഇക്കാര്യം പറയുന്നത് സ്റ്റാർ മാജിക്കിലെ ആളുകളോടായിരുന്നു. അവർ സ്വന്തം കുടുംബത്തിലെ ഒരു കല്യാണം പോലെ കൂടെ നിന്നു. അതിലൊക്കെ ഭയങ്കര സന്തോഷമാണ്. ശ്രീവിദ്യയെയും ആലീസിനെയുമൊക്കെ ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. ഇനി സ്റ്റാർ മാജിക്കിൽ തുടരില്ലേ, അഭിനയ മേഖലയിൽ ഉണ്ടാവില്ലേ എന്നൊക്കെയുള്ള ചോദ്യങ്ങളുണ്ട്. അതേക്കുറിച്ച് ഇപ്പോൾ പ്ലാനിങ്ങൊന്നുമില്ല. ഞങ്ങളൊരു തീരുമാനവും എടുത്തിട്ടില്ല. എല്ലാം വഴിയേ അറിയിക്കാമെന്നും താരം പറഞ്ഞു. വളരെ ചെറുപ്പത്തിൽ തന്നെ അഭിനയത്തിലേക്ക് കടന്നു വന്നയാളാണ് ഐശ്വര്യ.
മൂന്നര വയസ്സിലായിരുന്നു ഐശ്വര്യ ആദ്യമായി അഭിനയിക്കുന്നത്. ജയറാമും ഗീതു മോഹൻദാസും ഒന്നിച്ച പൗരൻ എന്ന ചിത്രത്തിൽ ഗീതുവിന്റെ കുട്ടിക്കാലം അവതരിപ്പിച്ചത് ഐശ്വര്യയായിരുന്നു. സുധാകർ മംഗളോദയത്തിന്റെ വെളുത്ത ചെമ്പരത്തിയാണ് താരത്തിന്റെ ആദ്യ സീരിയൽ. നാലാം വയസ്സിലാണ് ഐശ്വര്യ സീരിയലിലെത്തുന്നത്. നാൽപ്പതോളം സീരിയലുകളിൽ അഭിനയിച്ചിട്ടുണ്ട്. സിനിമകളിലും സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. സ്റ്റാർ മാജിക്കിലൂടെയാണ് പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറുന്നത്.